നോക്ക്.
അല്ലേ? ആ, കേറിക്കോ കേറിക്കോ കേറിക്കോ. ഞാൻ കയറുന്നെടുത്തോ.
നടന്നോ.
നോക്കട്ടെ. ഓ, ഇവിടെ എല്ലാം മുറിച്ചിട്ടില്ല മോളെ. കാട്ടിലെ തേടിയിട്ട് പോന്നതാ. ഇതെങ്ങനെയാണ് ഇവിടെ എത്തുക?
ഇതേടി എത്തിയേ?
അത് അവിടെ എങ്ങനെ പോയാ എത്തുന്നത്? ഇവിടെ നോക്കിയാലോ? മനുഷ്യന്റെ കെടുതികളെ ഇതെന്തെന്നാ കാണുന്നു? ഇതെന്നാ മോളെ കാണുന്നത്? ഇത് അല്ലല്ലേ? ഇതെന്തെന്നാ എല്ലാം?
അതിലെ നോക്കട്ടെ, ഇത് നോക്കിയട്ടെ, എല്ലാം ഇടിച്ച് മല താനേ ഇടിഞ്ഞതാണോ അതോ മനുഷ്യന്മാർ ഇടിച്ചതാണോ എന്ന് തിരിയുന്നില്ലേ. ഇതാ ആരെല്ലാം ഒച്ചപ്പാടും കേൾക്കുന്നുണ്ട്. ഇത് നോക്കട്ടെ, അതാ ഇതിലൂടെ പോയാൽ ഇതെത്തും. ഇത് നോക്ക്, നോക്കിയട്ടെ, ഒന്നിങ്ങനെ ഇടിച്ചിനല്ലേ, മണ്ണ് ഇടിച്ചിന്. നോക്കട്ടെ, ഇങ്ങനെ നമ്മൾ വീണു പോകുന്നോണ്ടാണ്. അല്ലെങ്കിൽ ഇതാ മണ്ണെല്ലാം ഇടിച്ചിട്ടുണ്ട്, അവിടെയെല്ലാം മണ്ണ് കൂട്ടിയിട്ടിന്. ഇതെല്ലാം മുഖസാക്ഷിയായി കണ്ടിട്ട് നമ്മുടെ സൂര്യൻ നോക്കട്ടെ കേട്ടോ.
അയ്യോ, അതിലോട്ട് പോകാൻ പറ്റൂല.
അല്ലോട്ട് ഇല്ലോട്ടും അങ്ങനെ പോകാൻ പറ്റും കേട്ടാ, അങ്ങനെ പോകാൻ പറ്റും.
അങ്ങനെ
അപ്പുറത്ത് കൂട്ടാ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഇവിടുന്ന് പതുക്കെ കയറിയതല്ലേ, പറ്റും. വാ, നമുക്ക് വേറെ സ്ഥലം ലക്ഷ്യം ഇട്ടിട്ട് പോകാം.
എന്നാ വീഡിയോ.
ദർശനെ കാണുന്നില്ല.
ഇതാണ് നമ്മൾ കാണാൻ സ്ഥലം. ദേ നോക്കൂ, കടൽ.
വാ വാ വാ, ഇങ്ങ് വാ. എൻ്റെ അയ്യോ വീഡിയോ ആണ്, അയ്യോ സോറി സോറി, വീഡിയോ ആണ്.
ഓക്കെ. ആയി.
താനായിട്ടില്ലല്ലോ, താനായ.
ആയി.
ഇതിന്റെ ബാക്കിലില്ലേ മണ്ണെല്ലാം ഇടിച്ച് നല്ല എന്താ പറയാ കുന്നാണ്. അനശ്വര ഇങ്ങോട്ട് നിന്നോ, അനശ്വര ചെറുങ്ങനെ സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ വേണ്ട, സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ അപ്പുറക്കപ്പുറം പോകും കേട്ടോ. അതിന്റെ താഴെ അങ്ങനെയുള്ളത് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഭൂതത്താങ്കുന്നിന്റെ കെടുതികൾ കാണാൻ വന്നതാണോ, ഇതെന്തിനാണ് മുറിച്ചതെന്നൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മൾ എന്തെല്ലാം ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട്. മരം വെട്ടുന്നതാണോ പാറ പൊട്ടിക്കുന്നതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഒടുവിൽ നമ്മളുണ്ടാവില്ല പേടിയായിട്ട്. ഇതാ നമുക്ക് നടക്കാം. ഇവിടെ ഇല്ലേ പേസിന്
ആ,
നമ്മളെ ബാക്കിലോട്ട് ബാക്ക് ഇനി ഇത്ര നേരം മുമ്പിൽ
സഞ്ചി ഇങ്ങതാ മിസ്, രണ്ടും എടുത്ത് മിസ്സിനെ അടക്കാൻ പറ്റൂലേ?
നോക്കണേ. നമ്മളൊരു ഇതിലോട്ട് ഇങ്ങനെ കിടക്കാൻ പോന്നു.
നമ്മൾ നോക്കിയാണോ വന്നത്?
അയ്യോ ഇത് പറ്റിയത് മുള്ളു മുള്ളു.
ഏ ആ,
മുമ്പേ അച്ചാച്ചന്റെ അപ്പുറം അണ്ടി പറിക്കാനെല്ലാം വരുമ്പോൾ നമ്മളിങ്ങനെ മുള്ളിന്റെ അകത്തെല്ലാം ഉണ്ടായതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. അനശ്വര ബാക്കിലുണ്ട്, നോക്കട്ടെ ഗൈസ്. അനശ്വര ബാക്കിലുണ്ട്. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വരുന്നുണ്ട്. തളർന്നു പോയി അനശ്വര. അപ്പോൾ നമ്മളിപ്പോൾ ഭൂതത്താൻകുന്ന് തേടിയുള്ള യാത്രയാണ്. വാ.